ഇത്തവണ Sabarimala യിൽ ദർശനത്തിനെത്തുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇവിടെ എത്തിച്ചേരുന്നത്. എല്ലാ വർഷവും അയ്യപ്പനെ ദർശിക്കാനും ആ പുണ്യം നുകരാനും വേണ്ടി എത്തുന്നതിന് വ്രതമെടുത്ത് വരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഈ തവണ ഒരു വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിലൂടെ അയ്യപ്പ ഭക്തർ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ വർഷത്തെ തീർത്ഥാടനം നടക്കുന്നത്. ഒരു വശത്ത് Sabarimala യിൽ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ ഏറ്റവും പരിപാവനമായിട്ട് കണക്കാക്കുന്ന ഈ സന്നിധിയിൽ അവിടുത്തെ ഏറ്റവും പവിത്രമായിട്ട് കണക്കാക്കുന്ന ശ്രീകോവിലിലെ അലങ്കാര പണികൾ, സ്വർണപ്പാളികൾ, ദ്വാരപാലകന്മാരുടെ സ്വർണപ്പാളികൾ, ഇതൊക്കെ ഈ വസ്തുക്കളൊക്കെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ആളുകളുടെ തന്നെ നേതൃത്വത്തിൽ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത, ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് ഈ തവണത്തെ തീർത്ഥാടനം നടക്കുന്നത്. ഏറ്റവും ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം. അത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ഇതിന് നേതൃത്വം നൽകിയ ആളുകൾക്ക് കർശനമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാകണം എന്നുള്ളതാണ് ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ ആഗ്രഹിക്കുന്നത്, ലോകമെമ്പാടുമുള്ള ക്ഷേത്രവിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. ദൗർഭാഗ്യവശാൽ സംസ്ഥാന സർക്കാരും സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളത് വലിയ അപലപനീയമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ട് മുൻ ദേവസ്വം പ്രസിഡന്റുമാര് ജയിലിലായിരിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ കേട്ടുകേൾവിയില്ലാത്ത നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ മറ്റേതെങ്കിലും ആരാധനാലയത്തിന്റെ നടത്തിപ്പിന്റെ ചുമതല ഉള്ള ആളുകൾ അതിനുശേഷം അവർ അവിടെ കാണിച്ച ക്രമക്കേടിന്റെ ഫലമായിട്ട് ജയിലിലാകുക എന്നുള്ളത് ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുള്ള കാര്യമാണ്. പക്ഷേ അത് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ മുന്നറിയിപ്പ് കൂടിയാണ്. അത് ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇപ്പോ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾക്കെതിരായിട്ടുള്ള കർശനമായ നടപടി ഉണ്ടാകണം. ഇപ്പോഴും ഇവർ രണ്ടുപേരെയും സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാർ കൈക്കൊള്ളുന്നത് എന്നുള്ള സംശയമാണ്, എന്നുള്ള ആരോപണമാണ് ഭക്തർക്ക് ഉള്ളത്, എന്നുള്ള പരാതിയാണ് ഭക്തർക്കുള്ളത്. കാരണം സംസ്ഥാനത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടി, ആ പാർട്ടിയുടെ പ്രവർത്തന രീതി നമുക്കെല്ലാവർക്കും അറിയാം. ആ പാർട്ടി എല്ലായ്പ്പോഴും പറയാറ്, ഞങ്ങൾ കോടതിയേക്കാൾ കൂടുതൽ ഞങ്ങളുടെ പാർട്ടി ഒരു അന്വേഷണം നടത്തിയിട്ട് അതിൽ നിന്നാണ് ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ കാര്യത്തിൽ എന്താ പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാത്തത്? എത്രയോ സംഭവങ്ങളിൽ കോടതിയിൽ പോകാതെ പാർട്ടി തന്നെ നടപടിയെടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോടതിയിൽ പോകാത്തത് എന്നുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരടക്കം ചോദിച്ച ചോദ്യങ്ങൾക്ക് ആ കാലത്ത് ആ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞത്, ഞങ്ങൾ കോടതിയുടെ മുമ്പാകെയല്ല, പാർട്ടിയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതെന്നാണ്. ഈ കാര്യത്തിൽ എന്തുകൊണ്ടാ ഇപ്പോ പാർട്ടി സെക്രട്ടറി ഇവർ ആരോപിതർ മാത്രമാണ്, ഇവർ കുറ്റം ചെയ്തതായിട്ട് കോടതി കണ്ടെത്തട്ടെ, ഇതിനു മുൻപുള്ള കാര്യങ്ങളിൽ എന്തുകൊണ്ടാ കോടതിയുടെ ഈ തരത്തിലുള്ള ഒരു വിധിയെഴുത്തിന് വേണ്ടി കാത്തു നിൽക്കുകയോ വിധിയെഴുത്തിന് വേണ്ടി തയ്യാറാവുകയോ ചെയ്യാതിരുന്നത്? അതിനർത്ഥം ഈ സംഭവത്തിൽ എന്തൊക്കെയോ ഒളിച്ചുകളികൾ, ആരെയൊക്കെയോ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം, ആ ശ്രമം ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്നുള്ള ഇത് യാതൊരു സംശയമില്ലാതെ വ്യക്തമാണ്. അതാരൊക്കെയാണെന്ന് ഇപ്പൊ എനിക്കറിയില്ല. കാരണം ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞത്, ഞാൻ ദൈവത്തെ പോലെ കണക്കാക്കിയ ആളെപ്പോലും ആള് പോലും അയാളുടെ നിലപാടുകൾ പോലും അയാളുടെ വീക്ഷണങ്ങൾ പോലും അല്ലെങ്കിൽ അയാളുടെ ധാരണ പോലും തെറ്റിപ്പോയി എന്നാണ്. ആരാണ് ആ ദൈവത്തെ പോലെ കണക്കാക്കിയ ആൾ? ആ ദൈവത്തെ പോലെ കണക്കാക്കിയ ആള് ആരാണ്? അയാൾക്ക് ഇതിൽ എന്ത് പങ്കുണ്ട്? ഇതിനെക്കുറിച്ച് അറിയണം. പിന്നെ ദേവസ്വം ബോർഡിന്റെ മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയും അവരിതിൽ സമ്പൂർണമായും നിർദോഷികളാണ് എന്നുള്ളത് ദേവസ്വം ആക്ട് അറിയുന്ന ഒരാൾക്കും പറയാൻ പറ്റില്ല. രണ്ടായിരത്തി ഏഴിൽ ദേവസ്വത്തിന്റെ ആക്ടിൽ വരുത്തിയ ഭേദഗതി, ആ ഭേദഗതി വരുത്തിയതും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. ആ ആക്ടിൽ വരുത്തിയ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണർ ദേവസ്വം മന്ത്രിക്ക് ദേവസ്വത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം. ഈ കാലയളവിൽ ഈ സംഭവങ്ങളൊക്കെ നടന്ന കാലയളവിൽ ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിരുന്നില്ലേ? സമർപ്പിക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ ആ റിപ്പോർട്ട് ആവശ്യപ്പെടാൻ എന്തുകൊണ്ട് ആ മന്ത്രിമാര് തയ്യാറായില്ല? റിപ്പോർട്ട് കിട്ടിയിരുന്നുവെങ്കിൽ റിപ്പോർട്ടിൽ സംശയകരമായിട്ടുള്ള യാതൊന്നും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? തൊണ്ണൂറ്റിയൊമ്പതിൽ സ്വർണം പാളികൾ കൊണ്ട് പൊതിഞ്ഞു എന്ന് പറയുന്ന ശ്രീകോവിൽ, ആ ശ്രീകോവിലെ ചെമ്പുപാളികളായിട്ട് അത് സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തയക്കുന്നു എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യമല്ലേ, തൊണ്ണൂറ്റി ഒമ്പതിലെ സ്വർണ്ണപ്പാളികൾ എങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലായപ്പോ ചെമ്പുപാളികളായി? അപ്പൊ ഈ ഉത്തരവാദിത്തം കേവലം രണ്ട് വ്യക്തികൾ നടത്തിയ കുറ്റകൃത്യം എന്നുള്ള നിലയിൽ ഒരിക്കലും കാണാൻ സാധ്യമല്ല. രണ്ട് വ്യക്തികൾ കുറ്റകൃത്യം നടത്തിയിട്ടുണ്ട്, ആ രണ്ട് വ്യക്തികൾ മാത്രമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഈ അന്വേഷണം, ഇപ്പൊ നടക്കുന്ന ഈ അന്വേഷണം തീർച്ചയായിട്ടും കോടതിയുടെ ഇടപെടൽ ഇടപെടലിന്റെ ഫലമായിട്ട് ഇത്ര വരെ എത്തി. പക്ഷെ ഇപ്പോഴും ഈ കേസിൽ കുറ്റവാളികൾ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ വരാതിരിക്കാൻ, കുറ്റവാളികൾ നിയമത്തിന്റെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ഇനി അവർ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്ന തരത്തിൽ ശിക്ഷ ലഭിക്കുന്ന തരത്തിലേക്ക് ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എത്രമാത്രം ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ സാധിക്കും എന്നുള്ള സംശയം ഭക്തർക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഭക്തർ എല്ലായ്പ്പോഴും ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ കാര്യത്തിൽ നിഷ്പക്ഷമായിട്ടുള്ള നീതിപൂർവകമായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ ഏജൻസിയുടെ ഒരു അന്വേഷണം ഉണ്ടാകണം എന്നുള്ളത്. കാരണം ഈ കുറ്റം ചെയ്തതായിട്ട് സംശയിക്കപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുന്നവരാണ് ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവില് ഇപ്പൊ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ്, ആ പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തം ഒട്ടും ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ഒട്ടും കുറവല്ല. കാരണം അദ്ദേഹം അവസാന നിമിഷം വരെ അദ്ദേഹം പറഞ്ഞത് ഈ ബോർഡിന് യാതൊരു ഉത്തരവാദിത്വവും ഇത്തരത്തിലുള്ള കാര്യങ്ങളില്ല. കോടതി തന്നെ അതിനുശേഷം ചൂണ്ടിക്കാണിച്ചു. കോടതി പറഞ്ഞു, രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കുറ്റകൃത്യം മറച്ചുവെക്കാൻ വേണ്ടിയിട്ടാണോ വീണ്ടും അതേ വ്യക്തിയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്ഷണിച്ചു വരുത്തിയത്? അപ്പൊ അതിൽ ഉത്തരവാദിത്തം ഇപ്പൊ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റിനല്ലേ? ആ അതുകൊണ്ട് തന്നെ ആ പ്രസിഡന്റിന്റെ പങ്കാളിത്തവും അന്വേഷിക്കപ്പെടണം. മാത്രമല്ല, ഇപ്പോ ഈ തീർത്ഥാടനം നടക്കുന്ന ഘട്ടത്തിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ വൃശ്ചികം ഒന്നാം തീയതി തൊട്ട് Sabarimala യിൽ ദർശനത്തിനെത്തും എന്ന് അറിയുന്ന ബോർഡ് ഒരു മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പുകളും നടത്തിയില്ല എന്നുള്ളത് കൊണ്ടല്ലേ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടിവെള്ളം പോലും കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവിച്ച സാഹചര്യം.
ആ ഘട്ടങ്ങളിൽ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പകരം Unnikrishnan Potty ക്ക് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുക്കാനുള്ള വ്യഗ്രതയും താല്പര്യവുമാണ് ഈ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് കാണിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇക്കാര്യത്തിലുള്ള പങ്ക് വെളിച്ചത്ത് വരണം. അദ്ദേഹത്തിനെതിരെയുള്ള ഉത്തരവാദിത്തം നിയമത്തിന്റെ വഴികളിലൂടെ അന്വേഷണം നടക്കണം. അതുകൊണ്ട് ഈ സംഭവങ്ങളിൽ ഇപ്പോഴും അറസ്റ്റിലായ ആളുകളെ പുറത്താക്കാതിരിക്കുന്നത് പലതും മറച്ചുവെക്കാൻ, ഇനിയും പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നറിയുന്നത് കൊണ്ട് അവർ പെടാതിരിക്കാൻ, അവര് കുടുങ്ങാതിരിക്കാൻ, അങ്ങനെയുള്ള തെളിവുകൾ പൂഴ്ത്തിവെക്കാനും തെളിവുകൾ തേച്ചുമാച്ചു കളയാനും ഒക്കെയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എന്നുള്ള സംശയമാണ് ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർക്ക് എല്ലാവർക്കും ഉള്ളത്. ഈ തീർത്ഥാടന കാലത്തിന്റെ ആരംഭത്തിൽ വളരെ വലിയ ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് sabarimala യിൽ ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പതിനഞ്ച് മണിക്കൂറോളം പതിനാറ് മണിക്കൂറോളം ആളുകൾക്ക് കാത്തു നിൽക്കേണ്ടി വരും. ഒരു കാര്യം ഞാൻ തീർച്ചയായിട്ടും ഈ ഇതൊക്കെ നടക്കുമ്പോഴും ഒരു കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത് കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരും കേരള പോലീസിലെ സാധാരണ ജവാന്മാരുമായിട്ടുള്ള ആളുകളെയാണ്. അവരുടെ കഠിന പരിശ്രമം, ആ പരിശ്രമം കൊണ്ട് മാത്രമാണ് കൂടുതൽ ജീവൻ നഷ്ടപ്പെടാത്ത സാഹചര്യമുണ്ടായത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ജവാന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും അവരുടെ പരിശ്രമത്തെ അഭിനന്ദിക്കാനും പ്രശംസിക്കാനും കൂടി ഞാൻ തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അത് എല്ലായ്പ്പോഴും അവരെ കൊണ്ട് മാത്രം ഇതെല്ലാം മാനേജ് ചെയ്യാൻ കഴിയും എന്ന് ഈ നടത്തിപ്പുകാരായിട്ടുള്ള ആളുകൾ കരുതരുത്. വലിയ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ആഗോള തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന തീർത്ഥാടനം കൈകാര്യം ചെയ്യേണ്ട രീതി ഇങ്ങനെയല്ല. ഏതായാലും ഇപ്പോ കാര്യങ്ങൾ നിയന്ത്രണാധീനമായി എന്ന് പറയപ്പെടുന്നു. പക്ഷെ ഇപ്പോഴും നമ്മളിപ്പോ ഏതാണ്ട് എട്ടാമത്തെ ദിവസമാണ് ഇന്ന് തീർത്ഥാടനത്തിന്റെ. ഇനിയും ഏതാണ്ട് അൻപത് അൻപത്തഞ്ച് ദിവസം ബാക്കിയുണ്ട്. ഈ ദിവസങ്ങളിൽ ഈ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് കർശനമായിട്ടുള്ള അടിയന്തരമായിട്ടുള്ള രീതിയിൽ ഉണ്ടാകണം എന്നുകൂടി ആവശ്യപ്പെടാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുക.
നേരത്തെ മുതലേ ഭക്തരുടെ ആവശ്യമാണ്. ആ ആവശ്യത്തെ ഭാരതീയ ജനതാ പാർട്ടി നേരത്തെ തന്നെ ഏറ്റെടുത്തിട്ടുള്ള ആവശ്യമാണ്. കാരണം അതിലൂടെ മാത്രമേ കുറ്റവാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക മാത്രമല്ല, നിയമം അനുശാസിക്കുന്ന ശിക്ഷ ലഭ്യമാകുന്നു ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. അതിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ Sabarimala യിൽ ആവർത്തിക്കാതിരിക്കുക മാത്രമല്ല, രാജ്യത്തെ ഒരാരാധനാലയത്തിലും അവിടെ വരുന്ന ശ്രദ്ധാലുക്കളായിട്ടുള്ള ഭക്തരായിട്ടുള്ള ആളുകൾ അവർ നൽകുന്ന ദക്ഷിണയും അവർ നൽകുന്ന സംഭാവനകളും അവരുടെ ഏറ്റവും വലിയ ഭക്തിയുടെയും ശ്രദ്ധയുടെയും ഒക്കെ കേന്ദ്രമാണ്. ആ കേന്ദ്രങ്ങൾ ഇത്രയും അശ്രദ്ധയോടുകൂടി ഒരു കൂട്ടം ആളുകൾ ഒരു ചില ആളുകൾക്ക് കൊള്ളയടിക്കാനുള്ള സ്ഥലങ്ങളായിട്ട് മാറരുത് എന്നുള്ളത് ഭാവിയിൽക്ക് വേണ്ടിയിട്ടെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് കർശനമായിട്ടുള്ള നിയമം അനുശാസിക്കുന്ന ശിക്ഷ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തും.